പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. രണ്ട് ഹൈദരാബാദി കുട്ടികൾ വിൽപ്പനയ്ക്ക്, ഒരു മുട്ടനും ഒരു പിടയും, 7 മാസം പ്രായം, സ്ഥലം കല്ലമ്പലം, തിരുവനന്തപുരം ജില്ല. വില ചോദിക്കുന്നത് 16,500. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്ത് ഒരു മാസമായി. ക്രോസിംഗ് വീഡിയോ ഉണ്ട്. ഹൈദരാബാദ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ മുട്ടക്കാട്. ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഹൈദരാബാദ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. ഇത് ക്രോസിംഗ് വീഡിയോ ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുട്ടക്കാട്, തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 11,600. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ ക്രോസ് ബ്രീഡ് കുട്ടികൾക്ക് നാലിനും കൂടി വില ചോദിക്കുന്നത് 11,600. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ബീറ്റൽ പെണ്ണാട്, ചെനയാട്, നിറചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് ബോഡി വെയ്റ്റ് 50-നും 60-നും ഇടയ്ക്ക് ബോഡി വെയ്റ്റ് ഉണ്ട്. 34 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. 4 മാസം ചെന കൺഫേം ആണ്. ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം ചാലക്കുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒറിജിനൽ ബീറ്റൽ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. സ്ഥലം ചാലക്കുടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടമൊക്കെയുണ്ട്. നല്ല പാലുള്ള ആടാണ്. നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള ഒറിജിനൽ ബീറ്റൽ നിറചൊനയാട് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാലക്കുടി. ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരാടും അതിന്റെ മൂന്ന് ആട്ടിൻകുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് ഏകദേശം 2.5-യുടെ 3 മാസത്തിനിടയ്ക്ക്, 2.5-3 മാസത്തിനിടയ്ക്ക് പ്രായം കാണും. നല്ല പാലും ഉള്ള ആടാണ്. തീറ്റയും നല്ല തീറ്റയും കുടിയൊക്കെയുണ്ട്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് 37,800 രൂപ. സ്ഥലം മഞ്ചേരി. തള്ളയാടിന് നല്ല പാലുണ്ട്. മുട്ടൻ കുട്ടികളാണെങ്കിലും നല്ല വലിപ്പത്തിലുള്ളതാണ്. അത്യാവശ്യം നല്ല പാലും തീറ്റയും കുടിയും ഒക്കെയുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ നാല് ആടുകൾക്ക് വില ചോദിക്കുന്നത് 37,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള നല്ല പാലുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളൊക്കെയുള്ള ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് 37,800. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഫുൾ ബ്ലാക്ക് മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായം, വളർത്താൻ ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് 4500 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്യുവർ മലബാറി മുട്ടൻകുട്ടി 3.5 മാസം പ്രായം, വളർത്താൻ ഉത്തമം. വില ചോദിക്കുന്നത് 4500 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് 4500. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഉത്തമം. 3 മാസം ആകാൻ പോകുന്നു. വില ചോദിക്കുന്നത് 3500 രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളമാണ്. ഇതിന് വില ചോദിക്കുന്നത് 3500 രൂപ. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പ്യുവർ ബ്ലാക്ക് മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 4.5 മാസം പ്രായം, വളർത്താൻ ഉത്തമം. വില ചോദിക്കുന്നത് 4500. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി മുട്ടൻ 1 വയസ്സ് കഴിഞ്ഞു, വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 15,800. സ്ഥലം മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഫാമുകളിൽ ക്രോസിങ്ങിനായി നിർത്താനും പേരന്റ് സ്റ്റോക്ക് ആക്കി നിർത്താനും ഒക്കെ അനുയോജ്യമായ ഒരു മലബാറി മുട്ടനാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 15,800.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല കുട്ടികളാണ്. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 6200 രൂപ. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 2 മാസത്തിനടുത്തായ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള മുട്ടൻ കുട്ടികളാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,500. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. നല്ല സൈസിലുമുണ്ട്. നല്ല ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളാണ്. ഇതിന് വില ചോദിക്കുന്നത് 16,500. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി വലിയ ആടും അതിന്റെ രണ്ടാം പ്രസവത്തിലെ ഒറിജിനൽ ക്വാളിറ്റി ഹൈദരാബാദി മുട്ടനിലുണ്ടായ ടോപ്പ് ക്വാളിറ്റിയുള്ള 2.5 മാസം പ്രായമുള്ള ഹൈദരാബാദി മുട്ടൻ കുട്ടികളും വെള്ളിക്കണ്ണും നല്ല ഇയർ ലെങ്ത്തും. സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് 25,000 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ഡബിൾ കളർ ടോപ്പ് ക്വാളിറ്റി പിടക്കുട്ടി, 11 മാസം, ഹീറ്റായി തുടങ്ങിയത്. നല്ല പൊക്കം, ഇടനീട്ടം, വെള്ളിക്കണ്ണും ചെവി നീളവും ഫേസ് പഞ്ചും. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 15,500. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ള നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 15,500 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.